എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷം വരാനായിട്ട് കുറച്ച് വൈകി കേട്ടോ, അതാ ഞാൻ ഇത്ര ലേറ്റ് ആയിട്ട് ഇടുന്നത്. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്നേ പ്രിയനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുവാണ്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞ ഉടനെ സ്ട്രെച്ചറെ കിടത്തി അവളെ അകത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ സമയം സ്ട്രെച്ചറെ പിടിച്ചോണ്ട് തന്നെ ഗോവിന്ദും ഗീതു അവരെല്ലാരും കൂടെ തന്നെയുണ്ട്. അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കൊണ്ടുവരുവാണ്. ഗോവിന്ദാണ് വല്ലാത്ത ഒരു സമനില തെറ്റിയ അവസ്ഥയിലായിരുന്നു. അങ്ങനെ അകത്ത് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ എത്രയും പെട്ടെന്ന് നോക്ക്, ദേ പ്രിയമോൾക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ലെന്ന് പറയാ. പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു, എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുക. അതൊക്കെ പിന്നെ പറയാം, ആദ്യം ഡോക്ടർ ഒന്ന് പരിശോധിക്കാൻ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു പറഞ്ഞു, ഡോക്ടറെ സ്റ്റെയർ കേസിൽ നിന്ന് വീണാന്ന് പറയാം, മാത്രമല്ല പ്രഗ്നന്റും കൂടിയാ, ഇനി ഇപ്പൊ ഡെലിവറിക്ക് 2-3 ആഴ്ച മാത്രമേ ബാക്കിയുള്ളെന്ന് പറയാണ്. ഈ സമയം അയ്യപ്പേട്ടനും ഗീതുവും രേഖയും ഗോവിന്ദുമായിരുന്നു ആ കൂടെ ഉണ്ടായിരുന്നേ. പെട്ടെന്ന് ഡോക്ടർ പരിശോധിച്ച് നോക്കുവാണ്. ഇങ്ങനെ ടെസ്കോപ്പ് ഇതെല്ലാം വെച്ച് പരിശോധിച്ച് BP എല്ലാം നോക്കുവാണ്. പിന്നീട് ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഗോവിന്ദ് പെട്ടെന്ന് പറഞ്ഞു, ഡോക്ടർ ഒരു കാര്യം ചെയ്യ്, എക്സ്റേ ഒക്കെ എടുത്തോ, ഒരു പക്ഷേങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയത്തില്ല, ആ വീഴ്ച പ്രിയയ്ക്ക് എന്തൊക്കെ സംഭവിച്ചെന്ന് അറിയത്തില്ല, അവളൊന്നും പറയണല്ലോ, അതുകൊണ്ട് എക്സ്റേ എടുക്കോ, എന്ത് വേണം ചെയ്തോ, എല്ലാ ടെസ്റ്റുകളും നടത്തിക്കോ, കാരണം അവൾക്ക് ഒന്നിനൊരു കുറവും വരില്ല, ഇനിയിപ്പോ ഹേർട്ടിന് വല്ലതും പറ്റിയിട്ടുണ്ടോ അതൊക്കെ നോക്കണമെങ്കിൽ അങ്ങനെ നോക്കിക്കോ, എന്ത് പരിശോധന വേണം നടത്തിക്കോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു, ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന് പറയണം. പെട്ടെന്ന് ഗീത പറഞ്ഞു, ഗോവിന്ദേട്ടാ അവര് നോക്കിക്കോളും, അവർക്കറിയാലോ, ഗോവിന്ദേട്ടനൊന്നും മിണ്ടാതിരിക്കാൻ പറയാണ്. കാരണം സമനില തെറ്റിയ പോലെ ഗോവിന്ദ് പെരുമാറുന്നത്, എന്താ പറയണേ എന്താ പ്രവർത്തിക്കുന്നേന്ന് പോലും അറിയത്തില്ല. പെട്ടെന്ന് ഡോക്ടർ വയർമേൽ പരിശോധിച്ച് നോക്കണം. വയറ്റത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് കുഞ്ഞിനനക്കുണ്ട്, കുഞ്ഞിനനക്കുണ്ടെന്ന് പറയണം. ഇത് കേട്ടത് എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പം കാണത്തില്ല എന്നെ പ്രിയയ്ക്ക്, ആ ഒരു സന്തോഷത്തിലായിരുന്നു എല്ലാവരും. പിന്നീട് ഡോക്ടർ പ്രിയനെയും കൂടെ നന്നായിട്ട് പരിശോധിച്ച് നോക്കുക. പിന്നെ ഗോവിന്ദ് ചോദിച്ചു, എങ്ങനെയുണ്ട് ഡോക്ടറെ, എന്റെ പ്രിയമോൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഡോക്ടർ പറഞ്ഞു, മദർ is no more എന്ന് പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് ഒരു നിമിഷം ഗോവിന്ദ് ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നോക്കുക. ഗീതുവും രേഖയും അയ്യപ്പേട്ടനും ഒക്കെ അന്തം വിട്ട് നിൽക്കുക. അവർക്ക് എന്താ പറയണ്ടേന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിലേക്കാ പോയിരിക്കുന്നത്. പെട്ടെന്ന് ഗോവിന്ദന്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും ഇങ്ങനെ വരുവാണ്. തന്റെ കയ്യിലേക്ക് ആദ്യമായിട്ട് പ്രിയമോളെ കിട്ടുന്നത്, പിന്നീട് അച്ഛൻ പറയണ കാര്യങ്ങളൊക്കെ ഇവളെ പൊന്നുപോലെ നോക്കിക്കോണം എന്നൊക്കെ പറഞ്ഞൊക്കെ അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകുക. പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, ഇല്ല ഡോക്ടറെ, അവൾക്ക് ഞങ്ങളെ വിട്ടുപോകാൻ കഴിയില്ല. ദേ ഡോക്ടർ ഒന്നുകൂടെ നോക്കാൻ പറയണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ടെസ്കോപ്പ് ഇതെല്ലാം BP എല്ലാം നോക്കിയതാണ്, ടെസ്കോപ്പ് വെച്ച് അവളുടെ പൾസൊക്കെ നോക്കി എല്ലാം നോക്കിയതാ, പക്ഷെങ്കിൽ അവൾക്കൊരനക്കോ ഇല്ല എന്ന് പറയണം. പക്ഷെ അത് ഗോവിന്ദനെ വിശ്വസിക്കാനായിട്ട് അങ്ങോട്ട് പറ്റുന്നില്ല. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, ഇല്ല, അവൾക്ക് അങ്ങനെ ഞങ്ങളെ വിട്ടു പോകാൻ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് കരയുക. ഈ സമയം ഗീത പറഞ്ഞു, ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടനൊന്ന് കരയാതിരിക്കാൻ പറയാണ്. പക്ഷെ ഗോവിന്ദ് കേട്ടില്ല. ഗോവിന്ദ ഗീതു അല്ല പ്രിയയുടെ നെഞ്ചിലേക്ക് വീണിട്ട് അങ്ങോട്ട് പൊട്ടിക്കരയാണ്. മോളെ, നീ ഞങ്ങളെ വിട്ടു പോവല്ലേ, നിന്റെ ഗോവിന്ദേട്ടനാ വിളിക്കുന്നത്, നീ ഒന്ന് എഴുന്നേക്ക്, ഒന്ന് കണ്ണു തുറക്കാനും പറഞ്ഞിട്ട് ആ നെഞ്ചിലേക്ക് അങ്ങോട്ട് വീഴുക. പെട്ടെന്നാണ് ഗോവിന്ദന് ഒരു നെഞ്ചിടിപ്പ് അനുഭവപ്പെടുന്നേ. പ്രിയയുടെ നെഞ്ചിന് ഒരു ഇടിപ്പുള്ള പോലെ തോന്നുന്നുണ്ട്, ഹൃദയം പിടിക്കുന്ന പോലെ തോന്നുവാണ്. പെട്ടെന്ന് ഗോവിന്ദ് ചെവി വട്ടം പിടിച്ചു. ശരിയാ, ഇടിക്കുന്നുണ്ട്. ഗോവിന്ദ് പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ദേ പ്രിയയ്ക്ക് ജീവനുണ്ട്, പ്രിയയുടെ ഹൃദയം പിടിക്കുന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ടൻ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ഇത് എന്ത് പറ്റി? ഞാനിപ്പോ എല്ലാം ചെക്ക് ചെയ്തതല്ലേ, ദേ വെറുതെ അനാവശ്യം പറയില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, ഡോക്ടർ എന്ത് വർത്താനാ പറയുന്നേ, ഞാൻ പറഞ്ഞത് സത്യമാണ്, പ്രിയയ്ക്ക് ഹൃദയം പിടിക്കുന്നുണ്ടെന്ന് പറയാം. എന്റെ പ്രിയമോൾക്ക് അങ്ങനെ ഞങ്ങളെ പെട്ടെന്ന് വിട്ടിട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ഡോക്ടർ വിചാരിച്ചെന്താ, ഗോവിന്ദന്റെ സമനില തെറ്റിയിട്ട് ഗോവിന്ദ പോലെ പിച്ചും പേയും പറയുന്നാ ഡോക്ടർ വിചാരിച്ചേ. പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു, ഞങ്ങളിപ്പൊ നോക്കിയതല്ലേ, BP നോക്കി എല്ലാം നോക്കി എല്ലാം പരിശോധിച്ചു, അതുപോലും കിട്ടുന്നില്ല, പിന്നെ എങ്ങനെയാ നിങ്ങള് ആൾക്ക് ജീവനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് ചോദിക്കുകയാണ്. ഡോക്ടറോട് നോക്കാൻ പറഞ്ഞാൽ നോക്കിയാൽ മതി, ഡോക്ടർക്കൊന്ന് നോക്കുന്നോണ്ട് എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കുക. ഈ സമയത്ത് വേറെ മെയിൻ ഡോക്ടർ അങ്ങോട്ട് വരുവാണ്. ആ ഡോക്ടർ അങ്ങോട്ട് കയറി വരുമ്പോ ഈ തർക്കമാണ് കാണുന്നത്. പെട്ടെന്ന് ഡോക്ടർ വന്നപ്പോഴത്തേനും മറ്റേ ചെറിയ ഡോക്ടർ അങ്ങോട്ട് മാറി നിന്നു. പിന്നെ ശരി ഇപ്പൊ ഞാൻ നോക്കാന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ നെഞ്ചിലേക്ക് ടെസ്കോപ്പൊക്കെ വെച്ച് ഹൃദയമിടിപ്പൊക്കെ നോക്കുവാണ്. അങ്ങനെ ഹൃദയമിടിപ്പൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോ ഡോക്ടർ പെട്ടെന്ന് പറഞ്ഞു, അതേ വെന്റിലേറ്ററിലേക്ക് പെട്ടെന്ന് തന്നെ പേഷ്യന്റിനെ മാറ്റാൻ പറയാണ്. അങ്ങനെ വെന്റിലേറ്ററിലേക്ക് മാറ്റുക. അപ്പോഴാണ് എല്ലാവർക്കും ഒരു സമാധാനമായത്, പ്രിയയ്ക്ക് ജീവനുണ്ട്, പ്രിയ മരിച്ചിട്ടില്ല. ഒരു നിമിഷത്തേക്ക് എല്ലാവരും ഒന്ന് ഞെട്ടിത്തെറിച്ച് പോയിട്ടുണ്ട്, വല്ലാത്തൊരവസ്ഥയായിരുന്നു. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ പ്രിയമോൾക്കൊന്നും സംഭവിക്കില്ല, അല്ലെങ്കിൽ നമ്മളെ വിട്ടിട്ട് പോകാനൊന്നും പ്രിയമോൾക്ക് പറ്റില്ല. കണ്ടില്ലേ, ഞാനൊന്ന് അവളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടാന്ന് വിളിച്ചോണ്ട് അവൾ ഇങ്ങോട്ട് ചാടി എഴുന്നേറ്റ് വരും. എനിക്ക് നന്നായിട്ടറിയാം, നമ്മളെ ചുമ്മാ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവളൊരു അഭ്യാസം കാണിച്ചല്ലേ ഗീതു എന്ന് പറഞ്ഞിട്ട് ഗീതുവിന്റെ അരിയിലേക്ക് ചെല്ലുക. ഗീതു പറഞ്ഞു, ഗോവിന്ദേട്ടൻ എവിടെ നിന്ന് ഇരിക്കുക? എനിക്കിരിക്കേണ്ട കാര്യമൊന്നുമില്ല രേഖ, ഞാൻ പറഞ്ഞ സത്യമല്ലേ, അവൾക്ക് എപ്പോഴും ഇച്ചിരി കുസൃതി കൂടുതലല്ലേ, അതുകൊണ്ട് അവൾ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നേന്ന് പറയാം. പിന്നീട് അയ്യപ്പന്റെ അടുത്തേക്ക് വരുവാണ്. അയ്യപ്പണ്ണ അറിയാലോ, കുഞ്ഞിലെ മുതൽ അവള് നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ, എന്നെന്ന് വെച്ചാൽ ജീവനാ, എനിക്കും തിരിച്ചങ്ങോട്ട് അങ്ങനെ തന്നെയാ. ദേ അവൾക്കൊരു പോറല് പോലും പറ്റി എനിക്ക് സഹിക്കാൻ പറ്റുമോ? പിന്നെയാണ് അവിടുന്ന് വീണിട്ട്. ദേ എല്ലാ ടെസ്റ്റുകളും ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ പ്രിയമോൾക്കൊന്നും പറ്റില്ല. കുറച്ച് കഴിയുമ്പോ ദേ ഏട്ടാന്ന് വിളിച്ചിട്ട് അവൾ ഓടി വന്ന് എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുമെന്ന് പറയണം. ഈ സമനില തെറ്റിയുള്ള വർത്താനം കേട്ടപ്പം ഗീതുവും രേഖയ്ക്ക് അവിടെ നിന്ന് പൊട്ടിക്കരയോ, അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആ സമയത്താണ് വരുൺ അങ്ങോട്ട് വരുന്നത്. വരുണിനെ കണ്ടതും പെട്ടെന്ന് ഗോവിന്ദ് എഴുന്നേറ്റ് എന്നിട്ട് ചോദിച്ചു, ദേ വരുണേ, പ്രിയമോക്ക് ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവള് നമ്മളെ പറ്റിച്ചാടാ, വെറുതെ ഒന്ന് കണ്ണടച്ച് കിടന്നു, കുറച്ച് നിമിഷത്തേക്ക് ഞാൻ ആകെപ്പാടെ പേടിച്ചു പോയെന്ന് പറയാം. അല്ല രാധികാമ്മ എന്റെ രാധികാമ്മനെ കണ്ടില്ലല്ലോ എന്ന് പറയാം. അമ്മ താഴെയുണ്ട്, അമ്മയ്ക്ക് BP ഇച്ചിരി വേരിയേഷൻ ഉണ്ട്, അതുകൊണ്ട് അമ്മയെ താഴെ ഇരുത്തിയേക്കോ BP നോക്കിയിട്ടെന്ന് പറയാം. ഓ ആണോ അല്ലേ, ഒരു കാര്യം ചെയ്യാം, നീ എത്രയും പെട്ടെന്ന് പോയി പറ, ഇനി അമ്മയോട് പേടിക്കണ്ട, അവൾക്കൊരു കുഴപ്പമില്ലെന്ന്. പെട്ടെന്ന് ഗോവിന്ദ് തന്നെ പറഞ്ഞു, അല്ലെങ്കിൽ വേണ്ട, നീ ഇവിടെ നിൽക്ക്, ഞാൻ തന്നെ ചെന്ന് പറയാം. ഞാൻ പറഞ്ഞില്ലെങ്കിൽ അമ്മയ്ക്കൊരു സമാധാനം വരത്തില്ല, അമ്മയ്ക്ക് ആകപ്പാടെ ടെൻഷനാവും, ഇനി അവൾക്ക് എന്തേലും സംഭവിച്ചോന്ന് ഓർത്തിട്ട് ഞാൻ തന്നെ ചെന്ന് പറയാന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോ ഗീതു ആ കയ്യിലേക്ക് കയറി പിടിച്ചു.
ഗോവിന്ദൻ അവിടെ നിൽക്കാൻ പറയണേ. എന്താ ഗോവിന്ദൻ പോലെ വന്നിരുന്ന്? വേണ്ട വേണ്ട, എനിക്ക് പോയി പറയണമെന്ന് പറയാ. ഗോവിന്ദൻ ഇപ്പൊ തൽക്കാലത്തേക്ക് ഇവിടെ ഇരിക്കുക. അതെ ഞാൻ പോയി പറയാം. എന്നാ ശരി നീ പോയി പറ. ഞാനോ നീയോ പോയി പറയണം, എന്നാൽ അമ്മയ്ക്ക് വിശ്വാസമാവുള്ളൂ. അല്ലെങ്കിൽ ആര് പറഞ്ഞാലും അമ്മ വിശ്വസിക്കില്ല. പ്രിയമോൾക്ക് ഒരു കുഴപ്പമില്ലാന്ന് പറയണം എന്ന് പറയാ. പിന്നീട് വരുൺ ഇങ്ങനെ ഗോവിന്ദനെ നോക്കി നിൽക്കുകയാണ്. എടാ നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? പ്രിയമോൾക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ? അയ്യപ്പേട്ടൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നീ ഈ അമ്മയ്ക്കാണ് അതിനേക്കാളും വലിയ ടെൻഷനാ. അമ്മയോട് ഇനിയിപ്പം പറഞ്ഞിട്ടും കാര്യമുണ്ടെന്ന് തോന്നില്ല. അമ്മ ചുമ്മാ ഇരുന്ന് കരയുന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് രേഖ അങ്ങോട്ട് താഴേക്ക് പോകുന്നുണ്ട്. രാധികാമ്മ അടുത്തേക്ക് രേഖ പോവാണ്. രേഖ പോയി കുഴപ്പമൊന്നുമില്ലെന്ന് പറയാനായിട്ട് അങ്ങോട്ട് പോയത്. ഈ സമയം വരുൺ അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എടാ നീയും കൂടെ താഴേക്ക് ചെല്ല്, അമ്മ തന്നെയല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ വേണ്ട. ദേ ഗീതു നീ ഇവിടെ നിൽക്ക്, നീ പ്രിയമോളുടെ കാര്യങ്ങളൊക്കെ നോക്കണോട്ടോ. എന്തെങ്കിലും ആവശ്യത്തിന് അവള് വിളിക്കുമ്പോ നീ അങ്ങോട്ട് ഓടിച്ചെന്നേക്കണം. ഞാനേ അമ്മയുടെ അടുത്ത് വരെ പോയിട്ട് ഇപ്പൊ വരാന്ന് പറയണം. ഗോവിന്ദേട്ടൻ ഞാൻ പറഞ്ഞല്ലോ, ഗോവിന്ദേട്ടൻ വേണ്ടി ഇരിക്കാനും പറഞ്ഞിട്ട് ബലമായിട്ട് പിടിച്ചിരുത്തുവാണ്. പിന്നീട് നേരെ അയ്യപ്പന്റെ അടുത്തേക്ക് വന്നിട്ട് ഗീതു പറഞ്ഞു, അതെ അയ്യപ്പേട്ടനൊരു റൂം ഇവിടെ എടുക്കാമെന്ന് ചോദിക്കുക. എന്റെ കുഞ്ഞെ എനിക്ക് കയ്യും കാലും പറിച്ചിട്ട് പറ്റുന്നില്ല, എനിക്കറിയത്തില്ല, എനിക്ക് ഇവിടെ അനങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അതേ അവസ്ഥയിലാണ് ഞാനെന്ന് പറയാണ്. പെട്ടെന്ന് ഗീത പറഞ്ഞു, മറ്റൊന്നും കൊണ്ടല്ല, ഇനിയിപ്പോ ഗോവിന്ദേട്ടന്റെ അവസ്ഥ കണ്ടില്ലേ, ഓരോ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുക, സമനില തെറ്റി പോലെയാ. എവിടെയായാലും കുറച്ച് സമയം പിടിച്ചു കിടത്തി ഒന്ന് ഉറക്കുവാണെങ്കിൽ ഒരു പക്ഷേങ്കിലും ശരിയാവും തോന്നേ, അല്ലെങ്കിൽ ഗോവിന്ദേട്ടന്റെ സമനില തെറ്റി പോകുന്ന എനിക്ക് തോന്നേന്ന് പറയാ. എനിക്കറിയാം കുഞ്ഞെ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കും വല്ലാത്തൊരവസ്ഥയില്ല, ഒരടി നടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാണ്. ഈ സമയം വരുണിനോട് ഗോവിന്ദ് പറഞ്ഞു, നീ ഇറങ്ങി പോകുന്നുണ്ടോ? അല്ല ഇപ്പൊ തന്നെ ഞാൻ പോകുന്നു പറയാണ്. ശരി ഞാൻ പോവാന്ന് പറഞ്ഞ് വരുൺ അങ്ങോട്ട് പോവാണ്. പിന്നീട് വരുൺ താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴാണ് രേഖ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. രേഖയോട് ചോദിച്ചു, അമ്മ എന്തേന്ന് ചോദിക്കുവാണ്. അതെ അമ്മ അവിടെ നിപ്പുണ്ടെന്ന് പറയണം, ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് അമ്മ കയറി വന്നില്ല. അതെന്താ അമ്മ വരാത്തെ? അമ്മ എന്തോ ഇപ്പൊ വരുന്നില്ല, ഞാൻ കുറച്ചേരം തനിച്ച് നിൽക്കട്ടെ എന്ന് പറഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വരുൺ പറഞ്ഞു, അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, ഒരു പക്ഷേങ്കില് പ്രിയയുടെ കാര്യം വന്നു കഴിഞ്ഞപ്പോ ഭദ്രനോടുള്ള ദേഷ്യങ്ങളെല്ലാം മാറ്റിവെച്ചാണ് വിനോദിന്റെ പ്രിയയുടെ വിവാഹം നടത്തിയത് തന്നെ. പക്ഷേങ്കിൽ അമ്മയ്ക്ക് മറ്റൊരു മുഖമുണ്ട്. പ്രിയക്ക് എന്തേലും അപകടം പറ്റിയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ വെറുതെ ഇരിക്കത്തില്ല. അമ്മയുടെ മറ്റൊരു മുഖമായിരിക്കും ഇനി എല്ലാവരും കാണാൻ പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടറിയണമെന്ന് പറയാം. പിന്നീട് രേഖ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ വരുൺ നേരെ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം രാധികാമ്മ അവിടെ നിൽക്കുന്നുണ്ട്. രാധികാമ്മ ഒരു ഇരുട്ടത്ത് ഇങ്ങനെ നിൽക്കുവാണ്. പെട്ടെന്ന് വരും വന്നിട്ട് അമ്മ എന്താ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുവാണ്. അപ്പൊ രാധികാമ്മ തിരിയുക. പഴയ രാധികാമ്മയല്ല, ആള് മാറിയിട്ടുണ്ട്. ഇന്നു മുതൽ ഇനി പുതിയ രാധികാമ്മേനെ നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ രാധികാമ്മയുടെ മുഖം അങ്ങോട്ട് കാണിക്കുവാണ്. പെട്ടെന്ന് വരുൺ പറഞ്ഞു, അമ്മ പ്രിയക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയാണ്. ഇത് കേട്ടതിന് രാധികാമ്മ പറഞ്ഞു, വെറുതെ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി നീയൊന്നും പറയണ്ട, എനിക്കറിയാം എന്റെ പ്രിയമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത്രയും കാലം ഞാൻ ജീവിച്ച പോലും എന്റെ പ്രിയമോൾക്ക് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേങ്കിൽ ഇനി അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. ഇത് കേട്ടതും വരുണിന് മനസ്സിലായി, അമ്മ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല, അമ്മ മനസ്സിൽ ചില കണക്കുകൂട്ടുകളൊക്കെ നടത്തുന്നുണ്ട്. അമ്മയുടെ മനസ്സിൽ എന്താന്ന് അമ്മയ്ക്ക് മാത്രം അറിയത്തുള്ളൂ.
പിന്നീട് പറഞ്ഞു, അവൾ ഈ വീടിന്റെ ഐശ്വര്യമായിരുന്നു. അവൾ ആ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷമാണ് ആ കുടുംബത്തില് എനിക്കാണെങ്കിലും കണ്ണാണെങ്കിലും ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടായത്. അവൻ എപ്പോഴും അത് പറയുക തന്നെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഐശ്വര്യത്തിന്റെ നിലവിളക്കായിട്ട് അവൾ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അല്ലെങ്കിലും ഒരു തിരികെ ഇടാനായിട്ട് അധികം സമയം വേണ്ടല്ലോ, ഒരു കാറ്റൂതിയാ മതിയല്ലോ അല്ലേന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വരുൺ ഇങ്ങനെ അത്ഭുതത്തോടു കൂടിയാണ് അമ്മേനെ നോക്കുന്നത്. അമ്മയാണോ ഇത് പറയണേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണമെന്നുള്ള രീതിക്ക്. കാര്യം പറഞ്ഞാൽ ഗോവിന്ദന്റെ സമനില തെറ്റിയ അവസ്ഥയിലാണ് ഗോവിന്ദ് പെരുമാറിയത്. അതുപോലെ തന്നെ രാധികാമ്മ ഒരു മരവിച്ച മനസ്സോട് കൂടിയിട്ട് അങ്ങോട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.